ഒന്ന് നിയമസഭയിലേക്ക് പോകാം. നിയമസഭയിൽ ഇപ്പോൾ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ.
കൂടുതൽ പാലും ഹോർലിക്സും ഒക്കെ കൊടുക്കാത്തത് എന്താണ്, കുറച്ചുകൂടി നന്നാക്കേണ്ടതല്ലേ എന്ന് ചോദ്യം ചോദിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം സാർ, ഇതാണ് സാർ, ഇത് ഈ തരത്തിലുള്ള സമീപനം എന്തായാലും വൈകി വന്ന് അവർക്കൊരു ഒരു തിരിച്ചറിവ് വന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയും കൂടുതൽ വിശദമായ ചർച്ച ഉണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും വന്ന കാര്യങ്ങളെപ്പറ്റി ഓരോ സ്ഥലത്തും ചെയ്ത കാര്യങ്ങളെപ്പറ്റി പറയും സാർ. സാർ, സംസ്ഥാനത്ത് ഒരു ബദൽ വികസന മാതൃക എന്ന നിലയിൽ കിഫ്ബിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളെ തകർക്കാനാണ് ഈ ഘട്ടത്തിൽ. ഇത് ഈ നമ്മൾ വിചാരിക്കും ഇതൊരു ഒരു പിന്നെ സ്നേഹപൂർവ്വമാണ് സാർ. ഇത് ധൃതരാഷ്ട്ര ആലിംഗനം തന്നെയാണ് സാർ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് വരുന്നത്. ആലിംഗനം ചെയ്ത് ശരിയാക്കാൻ ഭീമനെ ആലിംഗനം ചെയ്യാൻ വന്നതുപോലെ ഇരുമ്പ് പ്രതിമ കൊടുത്തോണ്ടാണെന്ന് ഭീമൻ രക്ഷപ്പെട്ടെ സാർ. സാർ സാർ ഈ തരത്തിൽ കിഫ്ബിയുടെ പ്രവർത്തന മാതൃകയിൽ പരിഷ്കാരം വരുത്തുന്നതിനെ സംബന്ധിച്ച് മുന്നോട്ട് വെച്ചിട്ടുള്ള വരുമാനദായക നിർദ്ദേശങ്ങളും ഒക്കെ സംബന്ധിച്ചൊക്കെയാണ് അവരിപ്പോൾ പറയുന്നത്. ഇപ്പോൾ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല എന്നാണ്. സാർ, കിഫ്ബി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തർക്കമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും കിഫ്ബിയുടെ മോഡൽ നമുക്കറിയാം. ഇന്ത്യയിൽ വളരെയേറെ നിക്ഷേപങ്ങൾ വന്നേ പറ്റൂ എന്നുള്ള, കേരളത്തിൽ നിക്ഷേപം വന്നേ പറ്റൂ എന്നുള്ള കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു കോ ഒരു ലക്ഷം കോടിയോളം നിക്ഷേപം വരുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാട് വേണമെന്ന് ഞാൻ സാർ ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. സാർ, കിഫ്ബി ആകെ എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിൽ ഭൂമി ഏറ്റെടുക്കലിന് മാത്രം ഇരുപതിനായിരം കോടിയുടെ പദ്ധതി ഉൾപ്പെടുന്നു. സാർ, മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമെന്നാണല്ലോ അന്ന് ആക്ഷേപിച്ചത്. സാർ, ഇപ്പോൾ കിഫ്ബിയിൽ ദേശീയപാത അറുപത്താറ്, coastal highway, hill highway, west coast canal തുടങ്ങിയ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പരിപാടികൾ ഒന്നൊന്നായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഇപ്പോൾ ഇതുപയോഗിച്ച് തന്നെയാണ് ഞങ്ങളുടെ മണ്ഡലങ്ങളിൽ കൂടുതൽ കൂടുതൽ പദ്ധതി വേണമെന്നല്ലാതെ ഇതിന് എന്തെങ്കിലും വേറെ കുഴപ്പം പ്രതിപക്ഷവും പറയുന്നില്ല സാർ. സാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ആ സമയത്ത് പദ്ധതികൾ നൽകി. ഇപ്പോൾ അത് ഒരു ലക്ഷം കോടിയിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ്. ഇതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല സാർ. സാർ, അറുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റഞ്ച് കോടി രൂപയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പ്രൊജക്റ്റുകൾ ടെൻഡർ ചെയ്തിട്ടുണ്ട്. പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതികളോ പദ്ധതി ഘടകങ്ങളോ പൂർത്തീകരിക്കാനായിട്ടുണ്ട്. എന്നാൽ മുപ്പത്തി മൂവായിരത്തി എൺപത്തിയെട്ട് കോടി രൂപ ഇതുവരെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു സാർ. ഇത് സാധാരണ ഗതിയിൽ നമ്മുടെ ബഡ്ജറ്റിനകത്ത് പലപ്പോഴും പറയാറുണ്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ഓവർ ആൻഡ് അബവ് വരുന്ന വലിയ എക്സ്പെൻഡിച്ചർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, കിഫ്ബി മുഖേനയുള്ള സംസ്ഥാനത്തിൻ്റെ പിന്നെ പദ്ധതികൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വിവിധ തരത്തിൽ തന്നെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപയുടെ അഞ്ഞൂറ്റി പതിനൊന്ന് പദ്ധതികൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണ്. ജലവിഭവന വകുപ്പിന് കീഴിൽ ആറായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടി രൂപയുടെ നൂറ്റിയൊന്ന് പദ്ധതികളുണ്ട്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിൽ ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതിയുണ്ട്. തൊണ്ണൂറ്റി വൈദ്യുതി മേഖലയിലെ ട്രാൻസ്ഗ്രിഡ് രണ്ട് പോയിൻറ്റ് ഒന്ന് two point zero two point O പദ്ധതിക്കായി അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനെട്ട് പദ്ധതികളുണ്ട്. തീരദേശ ഷിപ്പിംഗ് ആൻഡ് ഉൾനാടൻ ജലവകുപ്പിന് കീഴിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടിയുടെ പതിനെട്ട് പദ്ധതികളുണ്ട്. ഇതിനൊക്കെ അനുമതി നൽകി കഴിഞ്ഞു. I T വകുപ്പിൻ്റെ കീഴിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് കോടി യുടെ അഞ്ച് പദ്ധതി, യുവജന ക്ഷേമകാര്യ വകുപ്പിന് കീഴിൽ എണ്ണൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയുടെ നാൽപ്പത്തൊന്ന് പദ്ധതികൾ, ടൂറിസം വകുപ്പിന് കീഴിൽ അറുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ പതിനാല് പദ്ധതികൾ, ഗതാഗത വകുപ്പിന് കീഴിൽ അറുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ മൂന്ന് പദ്ധതികൾ. സാർ, ഇങ്ങനെ എല്ലാ വകുപ്പിലും എല്ലാ വകുപ്പുകൾക്കും വിവിധ തരത്തിലേക്ക് ഈ ഫണ്ടുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പും ഫിഷറീസ് തുറമുഖം വകുപ്പുകൾക്ക് കീഴിൽ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ഉണ്ട്. എല്ലാ കാര്യവും ഞാൻ എടുത്ത് വായിക്കുന്നില്ല സാർ. സാർ, കോവളം മുതൽ ബേക്കൽ വരെയുള്ള അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള വെസ്റ്റ് കോസ്റ്റ് കനാലിന് ആയിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപയാണ് സാർ. സാർ, നമ്മുടെ താമരശ്ശേരി വളരെ പ്രശസ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഇപ്പോൾ ആനക്കാംപൊയിൽ കല്ലാടി താമരശ്ശേരി ചുരത്തിന് പകരമായിട്ട്. അവിടെ രണ്ടായിരത്തിലധികം കോടി രൂപയാണ് കിഫ്ബി അതിനായിട്ട് മാറ്റിവെക്കുന്നത് സാർ. സാർ, തീരദേശ ഹൈവേയിൽ അറുന്നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിനായി മൂവായിരത്തി പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപ ഇതുവരെ ചെലവ് ഇതുവരെ അനുവദിച്ചു. പതിനൊന്ന് കിലോമീറ്റർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹിൽ ഹൈവേയിൽ എണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ കിഫ്ബി മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ അനുമതി നൽകി. അവിടെയൊക്കെ ആ റോഡിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ ശരിയായി സാർ. അവിടെ എല്ലാവരും വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആ റോഡ് മാറി എന്നുള്ളത് അംഗീകരിക്കുന്നതാണ് സാർ. കൊച്ചിയിലെ നഗര പുനരുജ്ജീവനത്തിന് ജീവനത്തിന് വേണ്ടി രണ്ടായിരത്തി എൺപത്തിനാല് കോടി രൂപയുടെ പദ്ധതി മാറ്റിവെച്ചിട്ടുണ്ട് സാർ. കിഫ്ബി ഒന്നും പുറകോട്ട് പോവല്ല സാർ, മുന്നോട്ട് തന്നെ പോകാന്നുള്ളതിൻ്റെ ആണല്ലോ സാർ കഴിഞ്ഞ് ഇപ്പോഴും ചർച്ച ചെയ്തതാണ്. നേരത്തെ നമുക്ക് കൊച്ചി ബാംഗ്ലൂർ ഇടനാഴി പാലക്കാട് വഴി, അതുപോലെ കോഴിക്കോട് മംഗലാപുരം ഇടനാഴി, അതിനു വേണ്ടിയിട്ട് വ്യവസായ പാർക്കുകളും വ്യവസായ ഇടനാഴിക്കും പണം വെച്ചു. ഇപ്പോൾ വിഴിഞ്ഞം വന്നപ്പോൾ വിഴിഞ്ഞം നമ്മളിവിടെ പറഞ്ഞ, ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞാണ്, വിഴിഞ്ഞം കൊല്ലം പുനലൂർ ആ മേഖലയെ ആകെ വികസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വളർച്ച മുനമ്പ് എന്ന പദ്ധതിക്ക് വേണ്ടിയിട്ട് കിഫ്ബി തത്വത്തിൽ അംഗീകാരം നൽകി. ആയിരം കോടി കിഫ്ബി മാത്രം അതിനായിട്ട് മാറ്റിവെക്കും. മറ്റു മേഖലയിൽ വ്യവസായ വകുപ്പും മറ്റു വകുപ്പുകളും ഒക്കെ പിന്നെ വളരെ വിപുലമായ ചില പദ്ധതികളാണ് അവിടെ നടപ്പാക്കുന്നത്. അപ്പോൾ കേരളത്തിനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. സാറ്, മുന്നൂറ് കോടി രൂപയാണ് സൗ നഗരങ്ങളെ പിന്നെ കുറച്ചുകൂടി യാത്രാ സൗകര്യം ബ്യൂട്ടിഫിക്കേഷനുമായിട്ടുള്ള പണത്തിന് ഇതിന് മാറ്റി വെച്ചേക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ റോഷി പാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷി, കിഫ്ബി സഭയിൽ ഉന്നയിച്ചിരിക്കുന്നു പ്രതിപക്ഷമല്ലേ?
കേരള എം ജി കൊച്ചി കാലിക്കറ്റ് കണ്ണൂർ സർവകലാശാലകളുടെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് സാർ ആയിരത്തഞ്ഞൂറ് പുതിയ hostel മുറികളാണ് നിർമ്മിക്കുന്നത്.
അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ധനമന്ത്രി പറഞ്ഞത്. K KIIFB toll, K toll എന്നാണ് റോജി എം ജോൺ അതിനെ പരിഹസിച്ചിരിക്കുന്നത് അല്ലേ?
ഇരുന്നൂറ്റമ്പത് ഇന്റർനാഷണൽ ഹോസ്റ്റൽ മുറികൾ നിർമ്മിക്കുന്നതിന് നൂറ് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. Translation research centre, Kerala genomic data centre, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിജ്ഞാന കേന്ദ്രങ്ങൾ, മൈക്രോബയോ
അരുൺകുമാർ, കിഫ്ബിയിലെ പ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ചാണ് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
അതുപോലെ മെഡിക്കൽ ടെക്നോളജിക്കൽ
റോജി എം ജോൺ ആരോപിക്കുന്നത് കിഫ്ബി കെ ഫോണിനും ഒപ്പം കെ പദ്ധതികൾക്ക് പിന്നാലെ കെ ടോൾ കൂടി വരികയാണ് കിഫ്ബിക്ക് വേണ്ടി. കിഫ്ബി ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. കിഫ്ബിയുടെ പദ്ധതികളൊക്കെ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന ആരോപണമാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ പ്രതിപക്ഷം ഈ ആശങ്ക സർക്കാരിനെ അറിയിച്ചതാണ്. ആ ആശങ്ക അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയതിൻ്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നത്. ഒപ്പം കേരള കിഫ്ബിയുടെ ബാധ്യത പൂർണ്ണമായും കേരള ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള തീരുമാനമാണ് സർക്കാർ എടുക്കുന്നത്. അതിനെതിർക്കുമെന്ന നിലപാട് സഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തുന്നു എന്നതാണ് റോജി എം ജോൺ ഇപ്പോൾ ഈ അടിയന്തര പ്രമേയ നോട്ടീസിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. പ്രതിപക്ഷം നേരത്തെ തന്നെ ഈ ആരോപണം സഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചതാണ്. കിഫ്ബിയിൽ നിന്നും വരുമാനം കണ്ടെത്താനുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബി റോഡുകളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. ഈ വിഷയമാണെന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്.